സർക്കാർ ഭൂമിയാണ് എന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. ഇത് സർക്കാർ ഭൂമിയല്ല, ഇത് കർത്തയുടെ സ്വന്തം ഭൂമിയാണ്.
അല്ല, ചവറ ആലപ്പാട്.
കർത്തയുടെ സ്വന്തം ഭൂമിയിൽ ഖനിജങ്ങൾ ഖനനം ചെയ്യാനുള്ള അവകാശം അത് കർത്തയ്ക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റില്ല, നമ്മൾ മരങ്ങളുടെ കാര്യം പറയുന്നത് പോലെ.
അതെ.
അപ്പോൾ ഈ ഖനിജം എന്ന് പറയുന്നത് സ്റ്റേറ്റ് പ്രോപ്പർട്ടിയാണ്. ആ സ്റ്റേറ്റ് പ്രോപ്പർട്ടിയായ ഈ മിനറൽസ് ഇനി ഒരു ലീസ് എഗ്രിമെൻറ്റ് വഴി മാത്രമേ സ്വകാര്യ വ്യക്തിക്ക് ഖനനം ചെയ്തെടുക്കാൻ പറ്റൂ. ആ ലീസ് എഗ്രിമെൻ്റാണ് എ കെ ആന്റണി കൊടുക്കുന്നത്. അവിടെ കർത്തയുടെ വാദം ഇതാണ്, എൻ്റെ ഭൂമിയിൽ നിന്ന് മൈൻ ഖനനം, ഈ മിനറൽസ് ഖനനം ചെയ്തെടുക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് അത് ഒബ്ജക്റ്റ് ചെയ്യാൻ പാടില്ല. സു ഹൈക്കോടതി സർക്കാരിനോട് ചോദിക്കും, നിങ്ങൾക്കതിനകത്ത് വ്യത്യസ്തമായ നിലപാടുണ്ടോ? യു ഡി എഫിന് ഖനനത്തിൻ്റെ കാര്യത്തിൽ, ഖനിജങ്ങളുടെ കാര്യത്തിൽ ഒരൊറ്റ നയമേ ഉള്ളൂ, അത് സ്വകാര്യവൽക്കരണവുമാകാം, സ്വകാര്യ മേഖലയിലുമാവാം. പക്ഷേ എൽ ഡി എഫിന് രണ്ടായിരത്തി ഏഴ് വരെ ഒരു നയം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഏഴിൽ ഒരു നയം സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വി എസ് ഗവൺമെൻറ് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് പൊതുമേഖലയിൽ മാത്രമാണ് ഈ ഖനനം പാടുള്ളൂ എന്ന നയം രണ്ടായിരത്തി ഏഴിൽ വി എസ് അച്യുതാനന്ദൻ ഉണ്ടാക്കുന്നുണ്ട്. വി എസ് അച്യുതാനന്ദൻ മാത്രമാണ് ആ കാര്യത്തിൽ സ്റ്റേണായൊരു നിലപാട് ആ ഘട്ടത്തിലെടുത്തത്.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale.
Oxygen, the cooling expert.